ഇതെന്താ ഇന്ന് അടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ തൊട്ടാൽ ഇപ്പം കയ്യെ പറ്റും. ഇതുണ്ട്, ഇതൊന്നും അടിച്ചാൽ നമുക്കിത് ഇഷ്ടമുള്ള കളറ് ഉണ്ടോ, ഇതൊക്കെ ഒട്ടാൻ തുടങ്ങിയുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ അകമശം ഒന്ന് നോക്കിയത് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ അടിച്ച്. ഇനി അപ്പം നമ്മൾ നോക്കി ഇതൊറ്റ കോട്ട് അടിച്ചതേ ഉള്ളൂ കണ്ടോ. ഞാൻ ഓരോ വ്യത്യാസങ്ങൾ കാണിക്കുകയാണ് കണ്ടോ. എപ്പോഴും താഴെ നമ്മൾ അടിച്ചിട്ടില്ല. ഇതിപ്പം നല്ല രീതിയിൽ ഉണങ്ങി ഒരു കോട്ട് കൂടെ അടിക്കാറായി. രണ്ട് കോട്ട് അടിച്ച ഒരു സാധനം നോക്കിയാണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നു, നോക്കിയാണ്ടില്ലേ. ഹായ് പ്രിയപ്പെട്ടവരെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഈ ചട്ടിയൊക്കെ കണ്ടോ, ഇതെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് ടയർ കൊണ്ടുണ്ടാക്കുന്ന ചട്ടിയാണ്. നമുക്ക് വളരെ നിഷ്പ്രയാസത്തിൽ തന്നെ നമ്മുടെ രീതി വീട്ടിൽ തന്നെ ചെടികളും വളർത്താം. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, ചേന, കാച്ചില്, അതായത് എല്ലാ വിളകളും വളർത്താമെന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം അപ്പം ഞാനിതൊന്ന് വെട്ടി ഒന്ന് കാണിക്കാം, ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഇത് എന്ത് പെയിന്റ് ആണെന്ന് നിങ്ങൾ അറിയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിപ്പം നമ്മൾ വെട്ടി വെച്ച ടയറാണ്, അത് ഇത് കണ്ടില്ലേ. അപ്പം ഈ രീതി നമ്മൾ വോൾട്ടൊക്കെ ചെയ്ത് റെഡിയാക്കിയാണ്. അതൊരു ശകലം വെള്ളമൊക്കെ എടുത്ത് വെച്ച് നമ്മളിത് ഇത്ര എടുക്കാവുള്ളൂ. ഈ ഈ ഈ കത്തിയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ടയർ വെട്ടിപ്പം കണ്ടോ, നമുക്ക് ആറ് ആവശ്യമില്ല, ഇത്രയും ഒരു ഇത് മതി. പത്തോ ഇരുപതോ രൂപ കൊടുത്താൽ ഇത്തിരി ഒരു കത്തി കിട്ടും. ഈ കത്തിക്ക് ഇത് കണ്ടോ, എന്നിട്ടൊന്ന് ടച്ച് ചെയ്തേക്കണം. വെള്ളം ടച്ച് ചെയ്ത് നമ്മൾ ചെയ്യുവാണ് നമുക്ക് നല്ല സ്പീഡായിരിക്കും വെട്ടാനായിട്ട് കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് അസോള പോളയൊക്കെ അസോള പോളയൊക്കെ നമുക്ക് ഇതിനകത്ത് അടിപൊളിയായിട്ട് പിടിപ്പിച്ച് വാതിക്കലൊക്കെ വെച്ചാൽ നല്ല ബെറ്റർ സാധനമായിരിക്കും. അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ അസോളയൊക്കെ വാരി എടുത്ത് കുറച്ച് കൊണ്ടുവന്ന് കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ അസോള വളർത്താൻ പകുതി വരെ കണ്ടോ, അതേ ഈ രീതി വെട്ടണം കണ്ടോ. നമ്മുടെ ഇത് അകന്നു വരുന്ന നോക്കി ഇതുണ്ടോ, ഇതുണ്ടോ, അത് ഇങ്ങനെ ഇത് കണ്ടോ. ഞാനിപ്പോൾ ഏകദേശം പകുതി വരെ കണ്ടോ, സമയമൊന്നും എടുക്കത്തില്ല കണ്ടോ. നമുക്ക് വളരെ രീതി കണ്ടോ, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇല്ലേ ഈ ഓരേറ്റം ഇങ്ങനെ പൊങ്ങി വരുന്ന രീതി എടുക്കണം. ഞാൻ ഇപ്പോൾ ഇവിടം വരെ ഏകദേശം കണ്ടിച്ച് ഇത് കണ്ടോ, ഈ എല്ലാം നോക്കി ഇത് നമ്മൾ ഈ എതള് പോലെ വരും കണ്ടോ. നമ്മൾ ഈ കണ്ടിച്ച് വരുമ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ വരും കണ്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വരും കണ്ടോ, ഈ കത്തി കയറ്റി. അപ്പോൾ ഇച്ചിരി ലെന്ത് കൂട്ടി മുറിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കാണിച്ചതേ ഉള്ളൂ കണ്ടോ. ഈ വശം ഇങ്ങനെ മലന്ന് വരും കണ്ടില്ലേ. അപ്പോൾ ഈ മലന്ന് കഴിയുമ്പോഴേക്കും ഇത് ഇവിടോട്ട് അടുത്ത നമ്മൾ കൊടുക്കേണ്ടത് ഇവിടോട്ട് കയറ്റിയിട്ട് നമ്മളല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഒരു ചുറ്റിയോ വല്ലതും കൊണ്ടോ ഇട്ടാലും മതി. എന്നിട്ട് ഇത് ഇങ്ങനെ കയറ്റിയിട്ട് ഈ വശത്തോട്ട് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് പതിയെ മുറിച്ച് കഴിയുമ്പോൾ ദേ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ സൂപ്പറായിട്ട് അകന്നകന്ന് വരും. അപ്പോൾ അങ്ങനെ ഓരോന്ന് നമ്മളിത് വെട്ടി കഴിയുമ്പോൾ ലാസ്റ്റ് ഇത് ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് ടച്ച് ചെയ്തിട്ട് ദേ ഉള്ളിലോട്ട് കയറ്റി കണ്ടോ. അപ്പോൾ നമുക്ക് വളരെ നിസ്സാരമായിട്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ കത്തിക്ക് ഇച്ചിരിയും കൂടെ ലൂസായിട്ട് കിട്ടി. അതായത് ടയർ നമുക്ക് പെട്ടെന്ന് മുറിക്കാനായിട്ട് സാധിക്കും കണ്ടോ. സിമ്പിൾ കേസ് കിട്ടാ. ഇത് കണ്ടോ, അതേ നോക്കിയേ ഇങ്ങനെ മുറിഞ്ഞു വരുന്നുണ്ടോ കണ്ടോ. നമുക്ക് വളരെ നിഷ്പ്രയാസമാണ് കണ്ടില്ലേ, സംഭവം കണ്ടില്ലേ. നോക്കി എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ നോക്കി. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ആകൃതിയുള്ള നമുക്ക് കറക്റ്റായിട്ട് തന്നെ വെട്ടി കിട്ടി കണ്ടോ. നമ്മൾ മറിച്ചിടാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം നമ്മൾ നോക്കിക്കണം, ദേ ഈ സൈഡില്ലേ, തേണ്ട ഈ ഒരു സൈഡ് നമ്മൾ പിടിക്കുക, ഏതെങ്കിലും ഒരു സൈഡ് ഇത് കണ്ടോ. എന്നിട്ട് പതിയെ തേണ്ട ഇവിടെ ഇങ്ങോട്ട് ഇത് കണ്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കേസിട്ടേ ഉള്ളൂ കണ്ടോ. ഇത് ഇങ്ങനെ ഇത് കണ്ടോ, ഈ ടയർ സൈഡ് പൊക്കി പൊക്കി കൊണ്ടുവരണം കണ്ടോ. എന്ന് പറഞ്ഞാൽ അകത്തോട്ട് വിട്ടു കൊടുക്കരുത്, ഇങ്ങനെ മടക്കി എടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ചവിട്ട് കറക്റ്റ് കിട്ടണേ, ഇല്ലെങ്കിൽ അത് വീണ്ടും തിരിഞ്ഞു പോകും. ഇത് ഇങ്ങനെ ഇത് കണ്ടോ, അപ്പം നമ്മൾ ഏകദേശം നോക്കിയേ ഈ രീതി കണ്ടോ, ഇങ്ങനെ തിരിഞ്ഞു വരും കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ അകവശം ഒന്ന് ഇത് കണ്ടോ, ഈ രീതിയിൽ ചവിട്ടി കൊടുത്താണ്. കറക്റ്റ് രീതിയിലായിട്ടില്ല നോക്കി കണ്ടോ, കറക്റ്റ് ഒരു ചെടിച്ചട്ടി കണ്ടോ. ഇതുപോലെ അതേ ഇത് നട്ട്, അതായത് ഇത് വലിയ നാഷ പെർമിറ്റ് ട്യൂബാണ്. ഇതുപോലെ ട്യൂബ് എടുക്കുക. ട്യൂബ് എടുത്താൽ നമുക്ക് പെട്ടെന്ന് പരിപാടി കിട്ടും കണ്ടോ. ഇങ്ങനെ ട്യൂബ് എടുത്ത് വെക്കും കണ്ടോ. ഇങ്ങനെ ഒരു ട്യൂബ് എടുത്തിട്ട് നമ്മൾ നേരെ ചെയ്യേണ്ടത് ഈ ട്യൂബ് ഇതിനകത്തോട്ട് കണ്ടോ, ഇങ്ങനെ ഇതിനകത്തോട്ട് വെക്കണം കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ഒരു പരിധിയുള്ള അളവുണ്ട്, ആ അളവിനെ വെക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇങ്ങോട്ട് നോക്കണം, നമ്മളെ വെട്ടാൻ പരുവത്തിന് ഇത് കണ്ടോ, ഇങ്ങനെ റൗഡി അല്ലെങ്കിൽ നിങ്ങളുടെ ചോക്ക് കൊണ്ട് വരച്ചാലും മതി. അത് ഇങ്ങനെ അതേ നമ്മളത് ഈ വരയെന്ന് കുറച്ച് അകത്തി എടുക്കാവുള്ളൂ കണ്ടോ. കുറച്ച് അകത്തി എടുത്താലും നമുക്കെല്ലാം കറക്റ്റ് തുപ്പത്തുപ്പയായിപ്പോകും കണ്ടോ. ഈ പഴയ ടയറൊക്കെ കിട്ടും, പല ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ ആക്റ്റീവയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടിയുടെ ടയറൊക്കെ മാറുവാണെങ്കിൽ നിങ്ങളങ്ങനെ അത് ഉപേക്ഷിക്കണ്ട. കാരണം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇനിയിപ്പം ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ നന്നായിട്ട് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ആ മഴയ്ക്കൊക്കെ തീർച്ചയായിട്ടും ഒരുപാട് ആ വഴിയരിയിലൊക്കെ കിടക്കുമ്പോഴേക്കും കൊതുകുകൾ മുട്ടയിട്ട് ഒരുപാട് പരിസ്ഥിതിക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ ചിക്കൻ ഗുനിയൊക്കെ പടർന്നു പിടിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ടയർ വണ്ടിയുടെ മാറുന്ന ഇങ്ങ് കൊണ്ടുപോന്നാൽ മതി. അപ്പോൾ അതാ ഇത് കണ്ടല്ലോ, ഈ രീതി നമുക്ക് റൗണ്ടിൽ ഒരെണ്ണം കിട്ടും. ഈ റൗണ്ട് എടുത്ത് ഇത് ചെയ്ത് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ കറക്റ്റ്. ഇനി നമുക്കിവിടെ നട്ടും ബോൾട്ടും എല്ലാം കിട്ടണം. നമുക്ക് കുറേ വർഷങ്ങളെന്ന് പറഞ്ഞാൽ എത്രയാണോ ടയർ ഒരിക്കലും നശിക്കത്തില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം മൊനയനാണ് എടുത്തിരിക്കുന്നത് ഈ ടയറിലോട്ട് കണ്ടോ, അപ്പോൾ ആണി ഉൾപ്പെടെ കയറ്റുന്നത്. എന്നിട്ട് നമ്മളിത് ഇതാണ് ഇത് ഇങ്ങനെ ഇത് കണ്ടോ നോക്കിയേ, ഇത് ഇപ്പറ കിഴുത്ത വന്നാണ്ടോ നോക്കിയേ. ഇച്ചിരി ഇത് ഇവിടുന്ന് അകത്തി അടിക്കാവുള്ളൂ, ചേർത്തടിച്ചാൽ അവിടെ കമ്പിയാണ്. പിന്നെ നമ്മൾ എട്ടും കുറ്റിയും കളിക്കും ഇതുണ്ടാക്കാനായിട്ട്. അങ്ങോട്ട് എടുത്തിട്ട് ഇത് കണ്ടോ, ദൈവത്തിലോട്ട് കണ്ടോ ഒരു വാഷം കിട്ടും. എന്നിട്ട് നേരെ വിത്തലോട്ട് വെച്ചിട്ട് അങ്ങ് ആദ്യം അടിച്ച് കയറ്റി വിത്തലോട്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇതാണോ ഇതേ നിങ്ങൾ നോക്കിയതുണ്ടോ, ഇതേ ഈ രീതി വരും കണ്ടല്ലേ, പുറവശത്ത് കയറി വന്നു. ഈ രീതിയിൽ നിന്ന് ഇവിടുന്ന് അടിച്ചിട്ട് നമ്മൾ നേരെ പുറവശത്ത് കയറി കാണിച്ചു തരാം. ദേ എന്നിട്ട് ഇതുണ്ട്, ഈ സാധനം എടുത്തത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ നട്ടയിലോട്ട് നമ്മൾ ഈ നട്ടിൻ്റെ ഇവിടോട്ട് നല്ല കറക്റ്റ് ആക്കണം ഇതുണ്ടോ. എന്നിട്ട് ഈ നട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് ഒന്ന് പോറി കൊടുക്കണം. അപ്പം ദേ നോക്കിക്കോണേ, ഈ നട്ട് ദേ ഇത് കണ്ടോ, അതേ പിടിച്ചിരിക്കുക. അപ്പോഴേക്കും ഇത് വലിഞ്ഞാലും പോകത്തില്ല കണ്ടോ. നമ്മൾ നാലെണ്ണം ഇത് കണ്ടോ ഈ രീതി അടിച്ചങ്ങോട്ട് കയറ്റി കണ്ടോ കണ്ടോ ഇതുണ്ടോ. ഇപ്പം നമ്മൾ ഇരിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നിന്ന് ഹോളിട്ടിട്ട് വെക്കുവാണെങ്കിൽ ഇച്ചിരി ഗുണകരമായിരിക്കും കേട്ടോ. എളുപ്പം നമ്മുടെ പരിപാടി തീരാൻ വേണ്ടിയാണ്. ഇട്ട സാധനം ദാ ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് വെക്കണം. ഇത് കണ്ടോ, ഇത് ഇതേലോട്ട് ചേർത്ത് വെച്ചിട്ട് ഇനിയാണ് പണി. എന്നിട്ട് തിരിച്ചങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് വെക്കുക. മുറുക്കാൻ വേണ്ടിയുള്ള പരിപാടി ഇതുണ്ടോ, ഇതുണ്ടോ അതെ ഇങ്ങനെ അതേ നിങ്ങൾ നോക്കി ചെയ്തുണ്ടോ, അതേ ഈ രീതിയിൽ നമുക്ക് കയറും. അപ്പം അതിന് ശേഷം ഈ വാഷ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ നട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? അപ്പം ഇത്തരം കാര്യങ്ങൾ കണ്ടോ. ഈ രീതി റെഡിയാക്കുന്ന സാധനമാണ് നമ്മൾ നട്ടെല്ലാം ഇട്ട് കണ്ടോ, ഈ രീതി നട്ടെല്ലാം ഇട്ട് റെഡിയാക്കി വരുമ്പോഴാണ് നമുക്ക് രീതി രീതിയിൽ തന്നെ കണ്ടോ നല്ല ഫ്രഷ്നെസ് ആയിട്ട് കിട്ടുന്നത് കണ്ടോ. വീഡിയോക്ക് ലെന്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നിഷ്പ്രയാസ ടയർ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ അടിക്കുന്ന പെയിൻറ്റ് കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഏഷ്യൻ പെയിൻ്റ് ആണ്, പ്രീമിയം ഇനാമിൽ പെയിൻറ്റ്. കാരണം നമുക്കിത് രണ്ട് കോട്ട് അടിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് കുറേ ഇന്ന് തന്നെ ഇതിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു കണ്ടത്. ഇതിൻ്റെ കളർ കണ്ടില്ലേ? അപ്പോൾ നമ്മളിത് അടിച്ചു കഴിയുമ്പോൾ നല്ല വെള്ള കളറായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് നേരെ ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് പതിയെ ഒഴിക്കുക. ഇതാണ് സംഭവം. ടർപ്പനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ടർപ്പനെ ഒഴിക്കാവുള്ളൂ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ചേ ആഡ് ചെയ്യുന്നുള്ളൂ കണ്ടില്ലേ. കൂട്ടിക്കഴിയുമ്പോൾ കളർ കണ്ടോ തൊട്ട്. കാരണം ആദ്യം നല്ല കട്ടിക്ക് കൊടുക്കണ്ട, ഒരു ലൂസാക്കി കൊടുത്തിട്ട് ഒന്ന് കട്ടിക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി കണ്ടോ. ഇത് ഇങ്ങനെ ഒറ്റ കറുത്ത സ്ഥലം പോലും ഇത് കാണരുത്. അപ്പം നമ്മളത് ഇതിൻ്റെ അകമശം ഒന്ന് നോക്കിയത് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ അടിച്ച്. ഇനി നമുക്ക് അടിക്കാനുള്ളത് ഇതിൻ്റെ പുറകു വശം കണ്ടോ. ഇത് നമ്മൾ അടിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലാക്ക് കളർ കാണില്ല കണ്ടോ. ഞാൻ താഴെ അടിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് താഴെ ഒരു പച്ച കളർ കൊടുക്കണം. കാണിക്കുന്ന ഈ ലീഫിനെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ പച്ചയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതെല്ലാം അടിച്ച് രണ്ട് കോട്ട് അടിച്ച് ഫിനിഷ് ചെയ്തതിന് മാത്രമേ പച്ച കൊടുക്കൂ. അല്ലെ നമ്മൾ രണ്ടാമത് അടിക്കുമ്പം ഈ പച്ച കളർ അടിക്കുമ്പോൾ ഇതിൻ്റെ താഴെ മൊത്തം പോവും. അപ്പം നമ്മൾ നോക്കി ഇതൊറ്റ കോട്ട് അടിച്ചതേ ഉള്ളൂ കണ്ടോ. ഞാൻ ഓരോ വ്യത്യാസങ്ങൾ കാണിക്കുകയാണ് കണ്ടോ. എപ്പോഴും ഉള്ളൂ ഉണങ്ങി വരുന്ന സ്റ്റേജ് ആകുമ്പോഴാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. കാരണം എപ്പോഴും കൈ പിടിച്ച് അതിൻ്റെ കളറിനൊരു ഡാമേജ് വരില്ല കണ്ടോ. ഇതിപ്പോൾ രണ്ട് കോട്ട് അടിച്ച ഒരു സാധനം നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടല്ലേ ഇരിക്കുന്നത് നോക്കി കണ്ടില്ലേ. ഇതുണ്ട്, ഇതൊന്നും അടിച്ചു നമുക്കിത് ഇഷ്ടമുള്ള കളർ ഉണ്ടോ, ഇതൊക്കെ ഒട്ടാൻ തുടങ്ങിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ ഇത് പച്ച കളറാണ് കൊടുക്കുന്നത് കണ്ടോ. ഇതിപ്പം ഇതൊക്കെ കളറെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഇത് അസോള പോലെ ധാരാളമായിട്ട് വളർത്താം. നല്ല ഒരു ഇതാണ്. കാരണം ഇതെല്ലാം നമ്മൾ ടയറിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഫിനിഷ് ചെയ്ത വർക്കുകളാണ് കണ്ടില്ലേ. ഇത് ഫിനിഷ് ചെയ്യുമ്പോഴേക്കും നിങ്ങളിത് കാണുമ്പോൾ അറിയാം കണ്ടോ, ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഏകദേശം ഉണങ്ങി കണ്ടോ. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ കറക്റ്റായിട്ടുള്ള കളർ ഇതിനകത്ത് നല്ലപോലെ തെളിച്ച് വരും. ഇതിന് നമ്മളെല്ലാം ഒരു കോട്ട് നമ്മൾ ഇതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചുതരാം. ഒരു കോട്ട് അടിക്കുമ്പോൾ നമുക്ക് ഈ രീതിയിലേക്ക് കിട്ടത്തുള്ളൂ കണ്ടോ. ഇതിൻ്റെ ഒരു തെളിച്ചവും അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു തെളിച്ചവും തമ്മിലൊന്ന് വ്യത്യാസമുണ്ടോ കാണാമല്ലോ നോക്കി. അപ്പം രണ്ട് രീതി രണ്ട് ഡിഫറൻസാണ്. അപ്പം ഇത് നല്ല രീതി അടിച്ചതാണ്, ഇതും ഒരു കോട്ടൂടെ അടിക്കേണ്ട സാധനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടി ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി നടത്തുക. നമ്മളിരുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.